എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ദേ ഇപ്പോഴാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. 10 മണി കഴിഞ്ഞ് പത്തേകാലോളം ആയി ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. കാരണം ഗോഡൗണിൽ നിന്ന് പ്രോഡക്റ്റുകൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശടപടേ എന്നുള്ളൊരു വീഡിയോ ആണ്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കുർത്തീസാണ്, നമുക്ക് ക്രിസ്മസ് തീമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക. അപ്പോൾ നമ്മൾ 2 ദിവസത്തെ ഗിഫ്റ്റ് നോക്കാനുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് നോക്കുന്നതായിരിക്കും, 4 പേരുടെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് റെഡാണ്. റെഡ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണല്ലോ റെഡ്. ഇതുപോലെയാ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക്, ഒരു ആലിയ കട്ട് പാറ്റേൺ. പക്ഷെ ഇവിടെ നമുക്ക് ആ ഒരു ഫ്രില്ലില്ല, എ ലൈനായിട്ട് അങ്ങ് കൊടുത്തിരിക്കുകയാണ്. 399 രൂപയുള്ളൂ റേറ്റ് കേട്ടോ. അടുത്ത കളറ് ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഞാനിപ്പോൾ റെഡിൻ്റെ സീസൺ അല്ലായിരുന്നെങ്കിൽ ഈ കളറായിരിക്കും തംബ്നെയിൽ ഇടുന്നത് കേട്ടോ. വൈൻ കളർ, ഒരു ബെർഗൻഡി കളർ, സൂപ്പർ കളർ. 399 രൂപയുള്ളൂ. നമുക്ക് ആ ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അടുത്തത് ക്രിസ്മസ് തീമിന് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു റെഡ് കളർ ബോട്ടമോ ഷോളോ ഒക്കെ ഇട്ടാൽ ഗ്രീൻ നമുക്ക് ക്രിസ്മസിന് വെയർ ചെയ്യാൻ പറ്റും. നല്ല കരിപ്പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കരിപ്പച്ചയാണ്. 399 രൂപയുള്ളൂ പ്രൈസ്. പുതിയതായിട്ട് കാണുന്നവരോടാണ്, നമ്മുടെ ഒലീവിയയിൽ എല്ലാ കുർത്തീസുകൾക്കും 399 വരെയേ ഉള്ളൂ. അടൂർ ഒലീവിയയിൽ ഭീമയുടെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അവിടെ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ 399 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകൾ എടുക്കാം. ഷോപ്പിലും ഓൺലൈനിലും 399-ന് മുകളിലോട്ടുള്ള ഒരു റേറ്റേ നമുക്കില്ല. ദേ എന്താ പറയുന്നത്, സ്വർണത്തിന്റെ ആ ഒരു പ്രൗഢി, നല്ല ഡാർക്ക് യെല്ലോ കളർ കേട്ടോ, ഭയങ്കര രസമുണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്, ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. 399 ഉള്ളൂ. നെക്സ്റ്റ് ടീൽ ബ്ലൂ, നല്ല കളർ, ഒത്തിരി കളറുകളുണ്ട്. ടീൽ ബ്ലൂ ദേ നല്ല ഭംഗിയായിട്ടുണ്ട്. 399 ആണ് റേറ്റ് വരുന്നത്. റാണി പിങ്ക് കേട്ടോ, നല്ല കട്ട് ബീഡ്സും എല്ലാം കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. 399 രൂപയുള്ളൂ റേറ്റ്. അടുത്തത് റെഡിഷ് മെറൂൺ ആണ്, ഒരു ചില്ലി റെഡ് കേട്ടോ. ചെറിയൊരു മെറൂണിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ്. ഞാൻ ഇട്ടേക്കുന്ന ബ്രൈറ്റ് റെഡും ഇതൊരു ചില്ലി റെഡ് കളറുമാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാ കളേഴ്സും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ കളർ കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. 399 രൂപയുള്ളൂ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മൾ അങ്ങനെ കൊണ്ടുവരാത്തൊരു ഗ്രീനാണ് കേട്ടോ, ഒരു ഇലപ്പച്ച കളറ്, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഷെയ്ഡാണ്. 399 ആണ് റേറ്റ് വരുന്നത്.
ബ്ലാക്ക് ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്ക് ടോൺ ആണ് വരുന്നത്. 399 ആണ് പ്രൈസ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മുടെ ഒലീവിയയിൽ 199 തൊട്ട് 399 വരെയുള്ളൂ കുർത്തീസിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. രാവിലെ 11 മണിക്കാണ് വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ 4 പേരുടെയാണ് ഗിഫ്റ്റ് നോക്കുന്നത്. നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണ് കേട്ടോ. ഇത് പ്രോഡക്റ്റിന് വേണ്ടിയിട്ടാണ്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ ടൈം കളയുന്നത്. ഇതെല്ലാം പ്രോഡക്റ്റിന് വേണ്ടിയിട്ടാണ്. നമുക്ക് 4 പേരെ ഇന്ന് നോക്കേണ്ടതായിട്ടുണ്ട് കണ്ടോ. എല്ലാം ടോപ്പിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ കസ്റ്റമേഴ്സ് ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ. അതായത് നമുക്കിത് സമയം പോലും ഇല്ല. ഞങ്ങൾ ഈ സമയമില്ല സമയത്താ. ഷാരി ശ്രീജിത്ത് കേട്ടോ. ഷാരി ശ്രീജിത്താണ് ഒന്നാമത്തെ ആള്. ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണ്. വീണ സുജീഷ്, വീണ സുജീഷ്. ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണേ. നിങ്ങൾ ഇതിലോട്ട് എന്താ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. ശ്രീപ്രിയ വിഷ്ണു. കാരണം ഇത് നമ്മൾ സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടാണ് ഗിഫ്റ്റ് എടുക്കുന്നവരെ പോലും നോക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ മെസ്സേജ് റീഡ് ചെയ്യത്തതേ ഇല്ല. കസ്റ്റമറാ. ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുവാണേ. ജോലിക്ക് വേണ്ടിയിട്ട്, ജോലിയുടെ വേക്കൻസിക്കാണ്. എല്ലാം ഈ ഫോണിലാണല്ലോ. അതൊന്നുമില്ല, ഡിസപ്പിയറിങ് ആണ്. ഇതാണ്. ഓ, എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക ഞാൻ കണ്ടു. സ്മിത വിശ്വംഭരൻ. അപ്പോൾ 4 പേരുടെ ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് നമ്പർ തന്നാലും ഈ നമ്പറിലേക്കാണ് നിങ്ങൾ അയക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടൈം പോകുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. നമുക്ക് വൈകിട്ട് 3 മണിക്ക് ഏതിൻ്റെങ്കിലും ഒരു വീഡിയോ, സെക്കൻഡ് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. ബൈ.